വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
പെൺകുട്ടികളെ സ്വയം പ്രതിരോധത്തിന് പ്രാപ്തരാക്കി പോരൂർ ഗ്രാമപഞ്ചായത്ത്. പോരൂരിലെ പതിനൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറിലധികം പെൺകുട്ടികൾക്കായാണ് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തൈക്കോണ്ടോ പരിശീലനം നൽകിയത്.
Two, three, four, five, one, two, three, four, five, six, seven, eight, six, seven, eight.
ഓരോ സ്കൂളുകളിൽ നിന്നും നാൽപ്പത് വീതം പെൺകുട്ടികൾക്കായി പതിനെട്ട് ദിവസത്തെ പരിശീലനമാണ് നൽകിയത്. നാഷണൽ റഫറി മോഹനസുന്ദരന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം നടത്തിയത്. പരിശീലന പരിപാടിയുടെ സമാപന പരേഡ് ചെറുകോട് യെല്ലോ ടർഫിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
തൈക്കോണ്ടോ പരിശീലനത്തിന് പഞ്ചായത്ത് എഴുപത്തി അയ്യായിരം രൂപ അനുവദിച്ച് അതിന്റെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ എഴുപത്തി അയ്യായിരം രൂപ നമ്മൾ വെച്ചിരുന്നു. അടുത്ത വർഷം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷം വിവിധ പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. തൈക്കോണ്ടോ മാത്രമല്ല, കായികപരമായിട്ട് കുട്ടികളിൽ ഉയർച്ച വള വളർച്ചയ്ക്ക് വേണ്ടി പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കും ഈ പദ്ധതി, വാർഷിക പദ്ധതിയിൽ ഇതിനു വേണ്ടി ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ തൈക്കോണ്ടിന്റെ ലക്ഷ്യത്തിനെ സംബന്ധിച്ച് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. ഇന്ന് ഏറ്റവും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് പെൺകുട്ടികൾ. അവര് സ്വയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് തൈക്കോണ്ടോ പോലത്തുള്ള പരിശീലനങ്ങൾ വളരെ അത്യാവശ്യമാണ്. ദേശീയ തലത്തിൽ തന്നെ നമ്മുടെ ജില്ലയിലെ ഒരു വിദ്യാർത്ഥിക്കാണ് ഇതിന്റെ ദേശീയ തലത്തിൽ അവാർഡ് ലഭിച്ചത്. Nilambur ഉള്ള അമൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കാണ്. അതേപോലെ ഭാവിയിൽ നിങ്ങൾ ഓരോരുത്തരും ഈ തൈക്കോണ്ടോ പരിശീലനം, ഇത് ഇവിടുത്തെ ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തെ പരിശീലനത്തിന് പുറത്ത് നിങ്ങൾ വീടുകളിൽ നിന്നും സ്വയം ഇത് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലായിരിക്കണം ഈ പരിശീലനം. കാരണം പഞ്ചായത്ത് വീതം വെക്കുമ്പോഴും നിങ്ങളെ പഠിപ്പിനെ ബാധിക്കാത്ത രീതിയിൽ സ്കൂളിൽ അറേഞ്ച്മെന്റ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും ഇത് നൂറ് ശതമാനം എത്തിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ സ്വയം ഇത് ചെയ്തും കൊണ്ട് നല്ല ഒരു തൈക്കോണ്ടിസ്റ്റായി മാറുന്നതിന് വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
Panchayat vice president K P Sakeena അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷ പി കെ ഭാഗ്യലക്ഷ്മി, പഞ്ചായത്ത് അംഗം ഗിരീഷ് ബാബു, നിർവഹണ ഉദ്യോഗസ്ഥൻ കെ ഗോവിന്ദൻ, പ്രധാനാധ്യാപകരായ M Mujeeb Rahman, U C Narayanan, K Abdul Kareem, M Usman, Mumtaz, M Shamna, Anju S Raja, B R C പ്രതിനിധികളായ സൗമ്യ വിനോദ്, ദീപ്തി, വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya gold and diamonds, Wandoor.